ആരതി ഫാഷൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഓണത്തിനായുള്ള എല്ലാ ലേറ്റസ്റ്റ് മോഡൽ ഡ്രസ്സുകളും ആരതി ഫാഷൻസിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. ഓണത്തിനായി അവസാന ദിവസം വരെ കാത്തു നിൽക്കാതെ നേരത്തെ വന്നു കഴിഞ്ഞാൽ നല്ല മോഡൽ ഡ്രസ്സുകൾ തിരക്കൊഴിഞ്ഞ ഷോപ്പിൽ നിന്ന് സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. ഷോപ്പ് വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചീമേനിയിൽ ചീമേനി ചെറുവത്തൂർ റോഡ് സിറ്റി സെന്റർ മാളിൽ ഒന്നാം നിലയിലാണ്. ഇനി ഇന്നത്തെ ഡ്രസ്സിന്റെ കളക്ഷനിലേക്ക്. മീഡിയം റേഞ്ചിന് കൊടുത്തു വരുന്ന ഫാൻസി ടോപ്പിന്റെ കളക്ഷനാണ് പരിചയപ്പെടുത്തുന്നത്. X L double X L triple X സൈസിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. ഒരു ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. യോക്ക് പോർഷൻ എലാസ്റ്റിക് വർക്കും അതേപോലെ തന്നെ ബട്ടൺ വർക്കുമാണ് വരുന്നത്. അരഭാഗത്തൊരു ബെൽറ്റും കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഇതിന്റെ മെറ്റീരിയൽ വരുന്നത്. ലൈനിങ്ങോട് കൂടിയാണ് വരുന്നത്. യോക്ക് പോർഷൻ എലാസ്റ്റിക് വർക്കും അതേപോലെ തന്നെ ബട്ടൺ വർക്കുമാണ് വന്നിരിക്കുന്നത്. ത്രീ ഫോർ സ്ലീവാണ്. സ്ലീവിന്റെ എൻഡിൽ ഒരു എലാസ്റ്റിക് വർക്ക് വരുന്നുണ്ട്. വരുന്നത് നാല് കളറിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. ഫാൻസി ടോപ്പിന്റെ കളക്ഷനാണ് ആദ്യം പരിചയപ്പെടുത്തുന്നത്. യോക്ക് പോർഷൻ എലാസ്റ്റിക് വർക്കും അതേപോലെ തന്നെ ബട്ടൺ വർക്കുമാണ് വന്നിരിക്കുന്നത്. ഹാഫ് കോളറോട് കൂടിയാണ് ചെയ്തിരിക്കുന്നത്. റേറ്റ് വരുന്നത് അറുന്നൂറ് രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് അഞ്ഞൂറ്റി മുപ്പത് രൂപ. നാല് കളറിലാണ് ഫസ്റ്റ് പാറ്റേൺ വന്നിരിക്കുന്നത്. പോർഷൻ എലാസ്റ്റിക് വർക്കും ബട്ടൺ വർക്കുമാണ് വന്നിരിക്കുന്നത്. ലൈനിങ്ങോട് കൂടിയാണ് ഈ ടോപ്പും വരുന്നത്. ഇതിന്റെ റേറ്റ് വരുന്നത് അറുന്നൂറ് രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് അഞ്ഞൂറ്റി മുപ്പത് രൂപ. രണ്ടാമത്തെ പാറ്റേൺ സെയിം തന്നെയാണ്. പ്രിന്റിലാണ് ചെറിയ വ്യത്യാസം വരുന്നത്. അത് ലൈനിങ്ങോട് കൂടി തന്നെയാണ് ഇതും വന്നിരിക്കുന്നത്. റേറ്റും സെയിം തന്നെയാണ്, അറുന്നൂറ് രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് അഞ്ഞൂറ്റി മുപ്പത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. റേറ്റ് നാല് കളറിലാണ് ഇപ്പോൾ ഷോപ്പിൽ വന്നിരിക്കുന്നത്. നല്ല ഫിനിഷിങ്ങോട് കൂടിയ വർക്ക്, അതേപോലെ തന്നെ ക്വാളിറ്റി മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. നാല് പേ നാല് പാറ്റേണാണ് സെലക്ട് ചെയ്ത് വന്നിരിക്കുന്നത്. ഓരോ പാറ്റേണിലും നാല് കളർ വീതം ലഭ്യമാണ്. അറുന്നൂറ് രൂപയാണ് ഇതിന്റെ റേറ്റ് വരുന്നത്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് അഞ്ഞൂറ്റി മുപ്പത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. അടുത്തതും ഒരു ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയൽ ചെയ്ത ടോപ്പാണ്. ഇതിന്റെ റേറ്റ് വരുന്നത് അറുന്നൂറ്റി അറുപത് രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് അഞ്ഞൂറ്റി എൺപത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. ഇതും നാല് കളറിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. X L double X L triple X L size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. നല്ല ക്വാളിറ്റി മെറ്റീരിയലാണ് ചെയ്തിരിക്കുന്നത്. ലൈനിങ്ങോട് കൂടി തന്നെയാണ് ഇതും വന്നിരിക്കുന്നത്. റേറ്റ് വരുന്നത് അറുന്നൂറ്റി അറുപത് രൂപ. ഡിസ്കൗണ്ട് കഴിഞ്ഞ് അഞ്ഞൂറ്റി എൺപത് രൂപ.
ലാസ്റ്റ് പാറ്റേൺ ആണ് ഇനി പരിചയപ്പെടുന്നത്. ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ മനോഹരമായ ടോപ്പ്. ഇതും റേറ്റ് വരുന്നത് അറുന്നൂറ്റി അറുപത് രൂപയാണ്. ഡിസ്കൗണ്ട് കഴിഞ്ഞ് അഞ്ഞൂറ്റി എൺപത് രൂപക്കാണ് ഷോപ്പിൽ നിന്ന് കൊടുത്തു വരുന്നത്. നേരത്തെ കാണിച്ച അതേ പാറ്റേൺ തന്നെയാണ് ഇതും വന്നിരിക്കുന്നത്. പ്രിന്റിലാണ് വ്യത്യാസം വരുന്നത്. ഇതും നാല് കളറിലാണ് ഷോപ്പിൽ വന്നിരിക്കുന്നത്. X L, double X L, triple X L size ഷോപ്പിൽ നിന്ന് ലഭിക്കുന്നതാണ്. ലൈനിങ്ങോട് കൂടിയാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഇത്രയുമാണ് ഇന്നത്തെ ഡ്രസ്സിന്റെ കളക്ഷൻ ഉള്ളത്. ഓണത്തിനായുള്ള എല്ലാ തുണിത്തരങ്ങളും ആരതി റെഡിമെയ്ഡ്സിന്റെ പുതിയ ഷോറൂം ആരതി ഫാഷൻസിൽ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. നേരത്തെ വന്നു കഴിഞ്ഞാൽ നല്ല മോഡൽ ഡ്രസ്സുകൾ തിരക്കൊഴിഞ്ഞ് ഷോപ്പിൽ നിന്ന് സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. ഷോപ്പ് വരുന്നത് കാസർഗോഡ് ജില്ലയിൽ ചീമേനിയിൽ ചീമേനി ചെറുവത്തൂർ റോഡ് സിറ്റി സെന്റർ മാളിൽ ഒന്നാം നിലയിലാണ്. ഓണത്തിനായി പുതുതായി വന്ന ഡ്രസ്സുകളുടെ കളക്ഷനുമായി വീണ്ടും വരുന്നതാണ്. വീഡിയോ മുഴുവനായി കണ്ട പ്രിയ പ്രേക്ഷകർക്ക് ആരതി ഫാഷൻസിന്റെ നന്ദി.